നമസ്കാരം, Mahatma News സ്വാഗതം. കല്യാണം കൊണ്ട് പൊറുതിമുട്ടുന്നു. രാജ്യത്ത് വർഷത്തിൽ നടക്കുന്നത് മുപ്പത് ലക്ഷം കല്യാണങ്ങൾ. ഒരു വർഷത്തിലെ കല്യാണ ചെലവ് നാലര ലക്ഷം കോടി രൂപ. നാളും പൊരുത്തവും ഒക്കെ നോക്കി വധുവരന്മാരുടെ ബന്ധുക്കൾ വിവാഹം നിശ്ചയിച്ച് നടത്തുന്ന ഏർപ്പാടുകൾ ഇപ്പോൾ പഴങ്കഥയാണ്. യഥാർത്ഥത്തിൽ വധുവും വരനും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ വെറും കാഴ്ചക്കാരായി മാറുന്ന സ്ഥിതിയിലാണ് രാജ്യത്തിപ്പോൾ വിവാഹങ്ങൾ നടക്കുന്നത്. വിവാഹ ചടങ്ങ് എന്നത് മാത്രമല്ല, വിവാഹങ്ങൾ വലിയ ആഡംബരത്തിന്റെയും ആഘോഷത്തിന്റെയും ചടങ്ങുകളായി മാറിയിട്ട് കുറച്ചു കാലമായി. അടുത്ത ഇടയ്ക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുത്തക മുതലാളിയായ മുകേഷ് അംബാനിയുടെ മകനായ ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റ് എന്ന വധുവും തമ്മിലുള്ള ആഡംബര വിവാഹം നടന്നത്. ഒരു മാസം നീണ്ട വിവാഹ ആഘോഷ പരിപാടികളിൽ അംബാനി കുടുംബം ചെലവഴിച്ചത് അയ്യായിരം കോടി രൂപയായിരുന്നു. വിവാഹ ആഘോഷങ്ങളുടെ വലിപ്പം കൊണ്ടും ചെലവിന്റെ കണക്ക് കൊണ്ടും ഇന്ത്യയിൽ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട വിവാഹമായിരുന്നു അത്. ഇത്തരത്തിൽ കോടികൾ വാരിയെറിഞ്ഞ വിവാഹത്തിന്റെ കേമത്വം നാട്ടുകാരെ കാണിക്കുന്ന വിവാഹങ്ങൾ പലതും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഏത് കാര്യവും നടത്തുന്നതിന് വിവിധ വിഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളും രാജ്യത്ത് എല്ലായിടത്തുമായി പ്രവർത്തിച്ചു വരികയാണ്. ഈ മാനേജ്മെന്റ് കമ്പനികളാണ് യഥാർത്ഥത്തിൽ വിവാഹത്തിന്റെ പേരിൽ കോടികൾ വാരിക്കൂട്ടുന്നത്. രാജ്യത്ത് സാധാരണ കല്യാണ സീസണായി കണക്കാക്കുന്നത് ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളാണ്. ഈ സീസണിൽ രാജ്യത്ത് എല്ലായിടത്തുമായി ഏകദേശം മുപ്പത് ലക്ഷത്തോളം വിവാഹങ്ങൾ ഒരു വർഷത്തിൽ നടക്കുന്നു എന്നാണ് Confederation of All India Traders എന്ന സംഘടന പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നത്. ഈ പറയുന്ന മുപ്പത് ലക്ഷത്തിലധികം വിവാഹങ്ങൾ നടത്തുന്നതിന് ബന്ധുക്കളും മറ്റുള്ളവരുമായി ചെലവഴിക്കുന്ന തുക ഏതാണ്ട് നാലര ലക്ഷം കോടി രൂപയിലധികമാണെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കണക്കുകൾ കേട്ടാൽ സാധാരണക്കാരായ ആരും ബോധം കെട്ട് വീഴുന്ന കാര്യങ്ങളാണ് കല്യാണ വിഷയത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് മുപ്പത്തൊന്ന് ലക്ഷം വിവാഹങ്ങൾ നടന്നു കഴിഞ്ഞതായി രേഖകൾ നിരത്തിക്കൊണ്ട് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിവാഹിതരാകുന്ന മക്കളുടെ രക്ഷിതാക്കളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് ഓരോ വിവാഹത്തിന്റെയും വലിപ്പ ചെറുപ്പം പരിഗണിക്കപ്പെടുന്നത്. അതിസമ്പന്നന്മാർ അവരുടെ സമ്പത്തിന്റെ വലിപ്പം പ്രകടമാക്കുന്ന വിധത്തിൽ ദിവസങ്ങൾ നീളുന്ന വിവാഹ ആഘോഷ പരിപാടികളും സൽക്കാരങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെയാണ് വിവാഹങ്ങളിൽ ആഡംബരം കാണിക്കുവാൻ വേണ്ടി സിനിമാ താരങ്ങളടക്കമുള്ള സെലിബ്രിറ്റികളെ ക്ഷണിച്ചു കൊണ്ടുവരുന്ന ഏർപ്പാടുകളും നടക്കുന്നത്. ബോളിവുഡിലെ നടീനടന്മാരെ വിശിഷ്ട അതിഥികളായി വിവാഹങ്ങൾ പങ്കെടുപ്പിക്കുന്നതിന് ഇവന്റ് മാനേജ്മെന്റുകൾ കോടിക്കണക്കിന് രൂപയാണ് ബന്ധപ്പെട്ടവരിൽ നിന്നും ഈടാക്കുന്നത്. ഇതിനു പുറമെയാണ് ആഘോഷത്തിന്റെ ഭാഗമായി പ്രമുഖരും പ്രശസ്തരുമായ കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാപരിപാടികൾ നടത്തുന്നത്. ഇതും കൂടാതെയാണ് വിവാഹ ചടങ്ങുകളിൽ ഒഴിവാക്കപ്പെടാൻ കഴിയാത്ത മറ്റു ചില സംവിധാനങ്ങൾക്ക് വലിയ തുകകൾ ചെലവഴിക്കുന്നത്. വിവാഹം നടത്തുന്നതിന് വലിയ ആഡംബര സൗകര്യങ്ങളുള്ള ഓഡിറ്റോറിയങ്ങൾ, സ്റ്റേജ് ഷോകൾ, ഫോട്ടോഷൂട്ടുകൾ, റീൽസ്, വി ഐ പി താരനിരകൾ, വെടിക്കെട്ടുകൾ, പ്രത്യേക ക്ഷണിതാക്കൾക്ക് താമസിക്കുവാൻ ആഡംബര ഹോട്ടൽ സൗകര്യം, ഗതാഗത സൗകര്യങ്ങൾ, പോലീസ് സേനയുടെ സേവനം, അതിപ്രശസ്തർക്കായി വിമാനയാത്ര, ഇതൊക്കെയാണ് വമ്പന്മാരുടെ കുടുംബങ്ങളിലെ വിവാഹങ്ങളിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനും പുറമെ ദിവസങ്ങളോളം പ്രാദേശികവും ദേശീയവും വിദേശീയവുമായ നൂറിലധികം ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള വിഭവ സമൃദ്ധമായ സദ്യയുടെ കണക്കുകളും.
അതിസമ്പന്നരുടെ മക്കളുടെ കല്യാണമായാൽ സ്വർണ്ണാഭരണമായി അണിയുന്നത് കിലോ കണക്കിനുള്ള അളവിലാണ്. സ്വർണത്തേക്കാൾ ഉപരി തങ്കവും രത്നവും വൈഡൂര്യവും ഒക്കെ ആഭരണങ്ങളിൽ നിറയുമ്പോൾ അതിന്റെ വില മാത്രം കോടികളായി മാറുന്നു. പല ആഡംബര കല്യാണങ്ങളിലും വധു കുടുംബക്കാർ വരനായി കൈമാറുന്നത് പത്തും ഇരുപതും കോടി രൂപ വിലയുള്ള കാറുകളായിരിക്കും. അതിസമ്പന്നന്മാരുടെ കുടുംബങ്ങളിൽ വിവാഹം കടന്നു വന്നാൽ പുതുമ കാണിക്കാൻ വേണ്ടി ആകാശത്തിൽ വെച്ചും കടലിനടിയിൽ വെച്ചും വരെ വിവാഹ മണ്ഡപം ഒരുക്കി കല്യാണം നടത്തുന്ന അത്ഭുതങ്ങളും നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്നുണ്ട്. പ്രായം തികഞ്ഞിട്ടും സ്വന്തം പെൺമക്കളെ വിവാഹം ചെയ്തയക്കുവാൻ കഴിയാത്ത പാവങ്ങൾ ജീവിക്കുന്ന നമ്മുടെ നാട്ടിലാണ് പലപ്പോഴും സമൂഹ സേവനത്തിൽ താല്പര്യമുള്ള സംഘടനകൾ സമൂഹ വിവാഹത്തിന് പോലും വേദിയൊരുക്കി പാവങ്ങളുടെ കല്യാണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അരപ്പവൻ തൂക്കമുള്ള താലിമാല ഒപ്പിക്കാൻ പോലും വകയില്ലാത്ത നെട്ടോട്ടമോടുന്ന പതിനായിരങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. ഈ പാവങ്ങളുടെ കരച്ചിലുകൾക്കും കണ്ണീരുകൾക്കും ആരും വില കൽപ്പിക്കാറില്ല. അവരെ ആരും തിരിഞ്ഞു നോക്കാറുമില്ല. എല്ലാവരുടെയും കണ്ണുകളും കാതുകളും ആഡംബര വിവാഹങ്ങളുടെ പൊലിമയിലും ആഘോഷങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. അതിനിടയിൽ പാവങ്ങൾക്ക് എന്താണ് പ്രസക്തി? കോടീശ്വരന്മാർ വീണ്ടും വീണ്ടും കോടീശ്വരന്മാരാവുകയും അവർ അത്യാഡംബര വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഒരു മടിയുമില്ലാതെ അരങ്ങുകൾ ഒരുക്കുകയും ചെയ്യുമ്പോൾ അതിൽ പങ്കാളിയാവാൻ സർക്കാർ പ്രതിനിധികൾ പോലും മടികൂടാതെ ചെന്നെത്തുന്നു എന്നത് കാലത്തിന്റെ വൈകൃതം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. നന്ദി, നമസ്കാരം.